അതെന്ത് ചോദ്യോടാ? പിന്നെ ബാംഗ്ലൂർ വന്നിട്ട് രണ്ടെണ്ണം അടിക്കാതെ എങ്ങനെയാടാ കിടന്ന് ഉറങ്ങുന്നത്?
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ free fire video ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെ free fire വീഡിയോസൊക്കെ ഇടുമ്പോൾ കുറേ റെസ്പോൺസൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ടെങ്കിൽ നമുക്ക് free fire വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് പോവാം നമ്മുടെ ചാനലിൽ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ free fire വേറെന്താ, free fire നമുക്ക് Head shot കാര്യങ്ങളൊക്കെ അടിക്കണം. 5 Head shot അടിക്കാനാണ് എനിക്ക് അടിക്കേണ്ടത്. ഓക്കെ, നമുക്കത് അടിക്കാൻ പറ്റുമെന്ന് നോക്കാം. നമുക്ക് ബാറ്റിൽ റോയലായ free fire നമുക്ക് കളി തുടങ്ങാം. നമുക്ക് സ്റ്റാർട്ടിങ് കൊടുക്കാൻ നമ്മളെ ചങ്ങായെ കാണാനില്ലല്ലോ. ആ വന്നു. ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്, വരുന്നുണ്ട്. ഓക്കെ, എന്താണ്? ഓക്കെ, അപ്പോൾ ലോഡിങ് ബാറ്റിൽ റോയൽ ബെർമുദ എന്തൊക്കെ പറയും, നമുക്ക് എന്തൊക്കെയും വീഡിയോയിലോട്ട് കാണാം. ഇങ്ങോട്ട് പോ. Hello, mic check check. എത്ര നേരം എടുക്കും വരാൻ? അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നവരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ഇതേപോലത്തെ കിടിലം വെറൈറ്റി കണ്ടൻറ്റ് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇനി വരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ free fire ഇന്ത്യയെ കാണിച്ചു തുടങ്ങി. നമ്മൾ അനങ്ങാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. ഓക്കെ, പ്ലെയിന് നമുക്ക് എക്സ്പ്ലോർ ചെയ്യണോ എന്ന് തോന്നുക എഴുതി കാണിച്ച്. ഓക്കെ, നമുക്ക് കുഴപ്പമില്ല. അവിടെ ഇറങ്ങണമെന്നുണ്ട്. ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയി ഇറങ്ങാം. ഇറങ്ങുന്ന സ്ഥലത്ത് എനിമി ഇല്ലെങ്കിൽ ഞാൻ രക്ഷപ്പെട്ട്. 2-3 എനിമിയെ കണ്ടുപിടിച്ചങ്ങ് Head shot kill ചെയ്തങ്ങ് വിട്ടാം. വേറെ വലുതായിട്ടൊന്നും ചെയ്യണ്ട. ഓക്കെ, നമുക്ക് കുറച്ചും കൂടെ പോട്ടെ, കുറച്ചും കൂടെ പോയിട്ട് നമുക്ക് ചാടി കൊടുക്കാം. ഓക്കെ, നമ്മൾ ചാടി. അറിയാതെ എൻ്റെ കൈ തട്ടി മിസ്റ്റേക്ക് വന്നു. നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഇങ്ങോട്ട് എവിടെയെങ്കിലും ചാടി അങ്ങോട്ട് പോകാം. നമ്മുടെ മാപ്പ്, ഓ നമ്മൾ ഇറങ്ങുന്ന സ്ഥലത്ത് കട്ട എനിമിയാണെന്ന് തോന്നുന്നു. സോ മാറി പോകാനും പറ്റണില്ല. ഓക്കെ, നമ്മുടെ താഴെ അങ്ങ് എത്തട്ടെ,
നാളെ മുതൽ നമ്മൾ 22 പേര് ഒരൊറ്റ ഗ്യാങ്, ഒരുത്തനെയും പേടിക്കാൻ പോണില്ല.
താഴോട്ട് പോവാം. ഓക്കെ, ഇവിടെ നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്. താഴെ താഴത്ത് ഓക്കെ എത്തിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ എത്തി സെറ്റ് എല്ലാം ഓക്കെ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ഹാങ് കാര്യങ്ങൾ കൊണ്ട് അതൊന്നും നമുക്ക് കാര്യമാക്കണ്ട. നമുക്ക് അങ്ങോട്ട് പോയിട്ട് എനിമീസ് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് അപ്പം അടിച്ച് ആ അന്നത്തെ സ്പോട്ടിൽ അടിച്ചിട്ടിരിക്കണം. സോ അപ്പോൾ നമ്മളെ തോക്കും കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് എടുത്തെടുക്കാനാണെങ്കിൽ ഇപ്പം അങ്ങോട്ട് പോവാണ്. സോ ഇതിൽ ഇവിടെ വേറെ ആരും ഇല്ലെന്ന് തോന്നുന്നു. എന്തോ കിടക്കുന്നുണ്ട്, ക്യാഷാ എന്തോ ആണ്. അത് നമുക്ക് എടുക്കണ്ട, നമുക്കതൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഓ, നമ്മുടെ തലയ്ക്ക് തന്നെ അത് വന്ന് രണ്ടടി അടിക്കണം. നമ്മൾ ഫസ്റ്റ് ഒന്ന് റീപ്ലേ ആണ് ചെയ്യണത്, അതുകൊണ്ടാണ് ഈ ഒരു കൈയും കാര്യങ്ങളൊക്കെ അങ്ങോട്ടൊക്കെ ആക്കാൻ പറയുന്നത്.
നമുക്ക് അങ്ങോട്ട് പോവാം. വേറെ ഏതോ എനിമീസ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഓഫ്, അവർ പിന്നെ നമുക്ക് അവർക്കും തോക്കില്ല, നമുക്കും തോക്കില്ല, അവരൊന്നും ചെയ്തില്ല. എന്തൊക്കെ തോക്കും കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്കിവിടെ നിന്ന് ഓ Head shot നമുക്ക് നമ്മളെ സേഫാക്കി വെച്ചിരിക്കാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ചാടി നോക്കാം. എങ്ങോട്ട് പോണ്? എന്തൊരു ദുരന്തമാണ്. എവിടെ ചെന്നാലും എനിമീസ്. നമ്മളെ ഒരു തോക്കെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ വാടേ ഇവിടെ ഒളിച്ചിരിക്കുക. ഇതാ വീണ്ടും അടിക്കും നമ്മളെ തലയ്ക്ക്. നമുക്കതൊക്കെ ഇറങ്ങി ഓട്ടാം, അല്ലാതെ വഴിയില്ല. വേറെ തോക്കും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല, അത് വേറെ കാര്യം. വേറെ തോക്കും കിട്ടിയിട്ടില്ലല്ലോ. ഞാൻ ഇങ്ങനെ പോവുകയാണ്. അപ്പം നമുക്ക് താഴെ നല്ല സ്ഥലമാണെന്ന് തോന്നുന്നു. ഏതെങ്കിലും കാറെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയേ മതിയായിരുന്നു എനിക്ക്. എങ്ങോട്ട് പോണ്? അപ്പം ഞാൻ ഇതാ ഈ വഴി കൂടെ അങ്ങോട്ട് പോയാണ്. ടെസ്റ്റ്. ഓക്കെ, നമുക്കിവിടെ കുറച്ച് നേരം നിൽച്ചിട്ട് അപ്പോൾ എന്തോ സാധനം കിട്ടിയിട്ടുണ്ട്. അയ്യോ, ഹാങ് ഓൺ ഹാങ് ആയി. ഇതൊന്നും കുഴപ്പമില്ല, നമുക്ക് 5 മിനിറ്റിനകത്ത് അത് ശരിയാവും. ഓക്കെ, ശരിയായിട്ടുണ്ട്. ഇനി കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകാം. ഇത് ഹാങ് വരുന്ന വേറെ ഒന്നുമല്ല, നമ്മുടെ സ്ക്രീൻ റെക്കോർഡിൻ്റെ സാധനം വയ്ക്കുമ്പോഴാണ് ഹാങ് കാര്യങ്ങളൊക്കെ വരുന്നത്. അത് നമുക്ക് കാര്യമാക്കണ്ട, നമുക്കങ്ങോട്ട് പോകാം. സേഫ് അല്ലെന്നാണ് തോന്നുന്നത് ഈ സ്ഥലം. ഇതൊക്കെ തോക്കും കാര്യങ്ങളും കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. പിന്നെ ഞാൻ എങ്ങോട്ട് പോണ്? ഓക്കെ, നമുക്ക് തോക്കും തോക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ആ ഒരു സാധനം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തോക്കും കാര്യങ്ങളൊക്കെ കണ്ട് അപ്പോൾ നമുക്ക് ഹെൽമെറ്റ് എടുക്കാം. ആദ്യം ഹെൽമെറ്റ് എടുത്തിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഹെൽമെറ്റ് അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഹെൽമെറ്റ് എടുക്കാൻ പറ്റുന്നില്ല, അപ്പോൾ നമുക്കതൊന്നും വേണ്ട, നമുക്ക് അങ്ങോട്ട് പോകാം. ആ സാധനം എടുക്കാം. ഹെൽമെറ്റും കൂടെ ഇരിക്കട്ടെ. എടുക്കാൻ പറ്റുന്നില്ല ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഏതോ ഹെൽമെറ്റ് അവിടെ വെച്ചിട്ടുണ്ട്, പഴയ ഹെൽമെറ്റ് എടുത്താൽ അതൊന്നും നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് തോക്കും കാര്യങ്ങൾ ഇതുവരെ കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞാൽ വല്ലാത്ത കഷ്ടം തന്നെ. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടെങ്കിലും ഇങ്ങനെ പോവാം. ഒരു വണ്ടി കിട്ടിയാൽ കുഴപ്പമില്ല, നമുക്ക് അതിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് തോക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് വന്നിട്ട് എനിമീസിൻ്റെ തലക്കെട്ട് രണ്ടെണ്ണം കൊടുക്കണം. ഓക്കെ, ഒരു കാറ് കിട്ടിയിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇതാണ് കാർ. നമ്മളെ ഭാഗ്യം, എന്ത് ഭാഗ്യമാണ്. ഓക്കെ, നമുക്ക് കാറിൽ ഹോണൊക്കെ അടിച്ച് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്.
നമ്മൾ സ്പീഡൊക്കെ എടുക്കും. സോ കാറ് കൊള്ളാം കേട്ടോ, നല്ല സുഖമാണ് ഓട്ടിക്കാൻ. ഓക്കെ, നമുക്ക് ഏതെങ്കിലും കയറി പോവാം. സ്റ്റെപ്പ് വഴി കൂടെ കയറി പോകണേ നല്ലത്. നല്ല കാറ് കൊടുക്കാൻ തോന്നുന്നില്ല ആർക്കും. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കൊരു കാറിന് ഇങ്ങ് വന്ന് നമ്മളുടെ സാധനം കിട്ടിയിട്ടുണ്ട്. നോക്കി ഇവിടെ നിന്ന് ഇറങ്ങാം, അങ്ങോട്ടാക്കിയിട്ട് നമുക്ക് ഇറങ്ങാം കേട്ടോ. ഇനി നമുക്ക് ഇനി കിട്ടിയിട്ട് തോക്കും കിട്ടിയാൽ മാത്രം മതി. ദോ കിടക്കുന്നു ഫ്രണ്ട്സ്. ഓ ഭാഗ്യം വന്നു ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ചാടി ഇറങ്ങിയിട്ടുണ്ട്. തോക്കും സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിരിക്കാം. സോ എന്തോ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മളെ സാധനങ്ങൾ അങ്ങോട്ട് പതുക്കാൻ പറഞ്ഞു. എന്തോ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ജാക്കറ്റ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അയ്യോ ഫ്രണ്ട്സ്, തോക്കും കിട്ടിയില്ലല്ലോ. തോക്കെവിടെ? അയ്യോ തോക്ക് കിട്ടിയില്ല ഫ്രണ്ട്സ്. എനിക്ക് നമുക്ക് മോളോട്ട് കയറി പോയി നോക്കാം. അത് വേണ്ട. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് വല്ലതും കിട്ടുമെന്ന് നോക്കട്ടെ. ഒന്നും കിട്ടിയിട്ടില്ല ഇതുവരെ. ഇവിടെ നിന്ന് ചാടാം, അതാണ് നല്ലത്. ഇനി ഇത് തോക്ക് ഒന്നുമില്ല ഫ്രണ്ട്സ് എൻ്റെ കയ്യിൽ. ഇത് തോക്കാണെന്ന് വെച്ചിട്ട് അതും കിട്ടുന്നില്ല. ഇപ്പോൾ സീസണോ എന്നാണ് പറയുന്നത്. നമുക്ക് മറ്റേ ഈ ബഗ് യൂസ് ചെയ്യാൻ തോന്നുന്നു. ഓക്കെ, നമുക്കിത് സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അതിനെയും കൂടെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് അങ്ങോട്ട് പോകണതാണ് നല്ലത്. നമുക്ക് അതും കൂടെ സെറ്റാക്കി വെച്ചേക്കാം. ഓക്കെ, നമുക്ക് ഇത് നമുക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ലെങ്കിൽ നമുക്ക് മുകളിലോട്ട് പോവാം. ഇതൊക്കെ റിലാക്സ് ആയിട്ട് നമ്മളെ ബാൻഡൊക്കെ കെട്ടിയിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. ഈ സാധനം നമ്മൾ അവിടെ കൂടെ നമുക്ക് എണീറ്റ് വെക്കാം, അതാണ് നല്ലത്. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ എനിമി എന്തോ ബാക്കിൽ വന്ന് നമ്മളെ ഷൂട്ട് ചെയ്യാണ്. പക്ഷെ നമ്മൾ തളർന്നൊന്നും കൊടുക്കില്ല. നമുക്ക് എന്തെങ്കിലും ഒരു സാധനം കാര്യങ്ങളൊക്കെ കൈ കിട്ടിയാൽ കുഴപ്പമില്ലായിരുന്നു. ഹെഡ് ഷോട്ടാണ് ഇന്ന് 5 ഹെഡ് ഷോട്ടെങ്കിലും ചെയ്തിട്ടേ കാര്യമുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. പക്ഷേ ഏതെങ്കിലും എനിമി വന്ന് അടിച്ചിട്ടാ തീർന്നു. ഇതെന്താണ്, ബാഗാണോ? ഒന്നും കിട്ടില്ലല്ലേ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ നിന്ന് വലിയ കാര്യങ്ങൾ സാധനങ്ങളൊന്നും കിട്ടത്തില്ല തോന്നുന്നു. അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ സാധനം എടുക്കാം. ഓക്കെ, ഇതൊക്കെ ഞാൻ ജമ്പ് ചെയ്തിട്ട് എടുക്കുള്ളൂ, അതൊക്കെ ഞാൻ ഷോ കാണിച്ചെടുക്കും. ഓക്കെ, അതൊന്നും നിങ്ങൾ കാര്യങ്ങളാക്കണ്ട. നമുക്ക് സൂപ്പറായിട്ട് നമുക്ക് എടുക്കാം.
നമുക്ക് തിരിഞ്ഞ് അങ്ങോട്ട് പോവാം. ചാടട്ടെ ചാടട്ടെ. ഓക്കെ, നമ്മൾ ഇങ്ങനെ ചാടി ചാടി പോകണം. അപ്പോൾ നമ്മളെ ഈ സാധനം എന്താ ഇവിടെ ഇരിക്കുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ അപ്പുറത്തോട്ട് പോകണ്ട, നമുക്ക് ഇവിടെ എന്തോ നല്ലത്. ഫ്രണ്ട്സ്, തോക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എല്ലാ തോക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, സിനിമീസ് കാര്യങ്ങളൊക്കെ ഇപ്പം വരും. അതിന് നമുക്ക് ഇവിടെ നിന്ന് എസ്കേപ്പ് ആവണം. ഇവിടെ നിന്ന് എസ്കേപ്പ് ആയിട്ടാണ് നമുക്ക് തോക്കച്ചിട്ട്. ഓക്കെ, നമുക്ക് തോക്ക് തന്നെയാണ്. അടുത്ത ഗാജറ്റ്സ് കിടക്കുന്നുണ്ട്. ഓക്കെ, നമുക്കതൊക്കെ എടുക്കാൻ പറ്റുന്നില്ല. ഓക്കെ, നമുക്ക് അയ്യോ നമ്മളെ എനിമീസ് കാര്യങ്ങളൊക്കെ വന്നെന്ന് തോന്നുന്നു. അടിച്ചെപ്പം അടിച്ചിടുമെന്നാണ് തോന്നുന്നത്. ഓക്കെ, എന്തൊക്കെയും ഇപ്പം അടിച്ചിടും ഉറപ്പുണ്ട്. ഞാൻ ഇവിടെ എനിക്ക് അനങ്ങാനും പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല. അങ്ങ് തോക്കും വെച്ച് നമ്മളങ്ങ് നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയും എനിമി ഇപ്പം അടിച്ചിടും ഉറപ്പ്. ഓക്കെ ഫ്രണ്ട്സ്, എനിമി അടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഹെഡ് ഷോട്ടിൻ്റെ വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണിക്കാം. എന്തായാലും ഈ ചെക്കനാണ് നമ്മളെ ഇടിച്ചിട്ടേന്ന് തോന്നുന്നു. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ ഹെഡ് ഷോട്ടിൻ്റെ കാണിക്കാം. അതുവരെ ബൈ.